ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലുമായി ധാരാളം വെറൈറ്റി ഉറുമ്പുകളുണ്ട്. ഈ വീഡിയോയിലൂടെ നമുക്ക് ഉറുമ്പുകളുടെ പ്രീഷ്യസായ കുറച്ച് പ്രത്യേകതകൾ നോക്കാം. ഉറുമ്പിൻ്റെ ശാസ്ത്രീയ നാമം ഫോർമിസൈഡ് എന്നാണ്. ഉറുമ്പുകളുടെ ശക്തി എത്രത്തോളമാണെന്നറിയാമോ? സ്വന്തം ശരീരഭാരത്തേക്കാൾ 50 ഇരട്ടിയോളം ഭാരമുയർത്താൻ കഴിയുന്നത്ര ശക്തരാണ് ഉറുമ്പുകൾ. ഉറുമ്പുകൾ മറ്റു കോളനിയിലെ ഉറുമ്പുകളെ തട്ടിയെടുക്കുകയും സ്വന്തം കോളനിയിൽ കൊണ്ടുവന്ന് അടിമപ്പണി ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു കോളനിയിലെ മുട്ടകൾ മോഷ്ടിച്ച് അത് വിരിഞ്ഞ് ഉറുമ്പ് പുറത്ത് വന്നു കഴിയുമ്പോൾ ആ ഉറുമ്പിനെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നു. ഇങ്ങനെ ചില സ്വഭാവങ്ങൾ ഉറുമ്പിന് ഉണ്ട്. ഭൂമിയിലെ ആദ്യത്തെ കർഷകർ എന്നറിയപ്പെടുന്നത് ഉറുമ്പുകളാണ്. മനുഷ്യനേക്കാൾ മുൻപ് തന്നെ ചില ഇനം ഉറുമ്പുകൾ കൃഷി ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരു കോളനിയിൽ 3 ടൈപ്പ് ഉറുമ്പുകളുണ്ട്. രാജ്ഞി, പ്രധാന ജോലിക്കാർ, പിന്നെ കുറച്ച് ജോലി ചെയ്യുന്ന ഒരു വിഭാഗം. ഇതിലേറ്റവും വലുത് റാണി ഉറുമ്പാണ്. റാണി ഉറുമ്പിന് ചിറകുകളുണ്ട്. റാണി ഉറുമ്പിന് പതിനായിരക്കണക്കിന് മുട്ടയിടാൻ കഴിയും. ഒരു കോളനിയിലെ ജോലിക്കാരെല്ലാം പെണ്ണുറുമ്പുകളായിരിക്കും. ഉറുമ്പുകൾക്ക് ആഹാരം തേടി 200 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാനാവും. എന്നാൽ ആണുറുമ്പുകൾക്ക് ചിറകുകളുണ്ട്. അവർ ഇണകളെ കണ്ടെത്താൻ പറന്നുകൊണ്ടിരിക്കും. അവ ഇണ ചേർന്ന് കഴിഞ്ഞാൽ മരണപ്പെടുകയും ചെയ്യും. ഉറുമ്പുകളുടെ യാത്ര കണ്ടിട്ടില്ലേ? വരിവരിയായാണ് അവർ പോകുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഇവയുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഫെറമോൺ എന്ന രാസവസ്തു പിന്തുടർന്നാണ് ഇവർ സഞ്ചരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഉറുമ്പുകൾ പനാമ എന്ന കാട്ടിൽ കാണപ്പെടുന്ന ബുള്ളറ്റ് ഉറുമ്പുകൾ ആണ്. ബുള്ളറ്റ് ഉറുമ്പുകളുടെ കടി മറ്റേതൊരു പ്രാണിയേക്കാളും വേദനയുണ്ടാക്കുന്നതാണ്. 24 മണിക്കൂർ വരെ ഇതിൻ്റെ വേദന നിലനിൽക്കുന്നു. മറ്റൊരു പ്രത്യേകത, രാജ്ഞി ഉറുമ്പ് മരിച്ചു കഴിഞ്ഞാൽ കോളനിയിലെ എല്ലാ ഉറുമ്പുകളും മരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഉറുമ്പുകൾക്ക് ചെവിയില്ല. അവ ഒരു വൈബ്രേഷനിലൂടെയാണ് കേൾക്കുന്നത്. പരസ്പര സ്പർശനത്തിലൂടെയാണ് ഇവ ആശയവിനിമയം നടത്തുന്നത്. ശ്വാസകോശവും ഇല്ല. ശരീരത്തിലെ ചെറിയ ഒരു ദ്വാരത്തിലൂടെ ഓക്സിജൻ അകത്തേക്ക് കയറുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നു. അല്ലാതെ ശ്വാസകോശം ഇല്ല ഇവയുടെ ശരീരത്തിൽ. ഉറുമ്പുകൾക്ക് 2 വയറുകൾ ഉണ്ട്. ഒന്ന് സ്വന്തം ഭക്ഷണത്തിനും മറ്റൊന്ന് മറ്റുള്ളവരെ പോറ്റാനും. വളരെ ഡേഞ്ചറായ ഒരു ഉറുമ്പുണ്ട്. ബുൾഡോഗ് എന്ന ഇനം ഉറുമ്പിൻ്റെ കടിക്ക് 15 മിനിറ്റിൽ ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയും.
Thank you for watching.